ഇങ്ങനെയായിരുന്നു ആ പാട്ട്. ഉമ്മ പൊന്നുമ്മ വിളി കേൾക്കൂലേ, നൂറ് ഉമ്മയും കൊണ്ട് വന്നെത്തൂലേ, സ്വർഗത്തിൽ നിന്നിങ്ങ് പോന്നൂടെ, നൂറ് സന്തോഷത്താലേ കഴിഞ്ഞൂടെ, ആലോലപ്പാട്ടുകൾ പാടിയുറക്കിയതും അലിയാരെ വീരകഥകൾ പറഞ്ഞതും ഉമ്മ പൊന്നുമ്മ വിളി കേൾക്കൂലേ, നൂറ് ഉമ്മയും കൊണ്ട് വന്നെത്തൂലേ. ഇത്ര കുറേ വർഷം മുന്നേ ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു നവംബർ 14-നാണ് ആദ്യമായിട്ടൊരു പാട്ട് ഞാൻ റെക്കോർഡ് ചെയ്യണത്. അത് ഈ പാട്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറേ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരേ, വിലസിടും നാരേ. മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരേ, വിലസിടും നാരേ. എനിക്കറിയാം, ഞാൻ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ ചോദിക്കുക എപ്പോഴും ഷെരീഫ് ഖയുടെ അടുത്താണ്. ഷെരീഫ് ഖയുടെ അടുത്താണ് ഏത് പാട്ടാണ് ഏറ്റവും പ്രിയപ്പെട്ട പാട്ട്, എന്താണ് ഇവിടെ പാടേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ മനസ്സിലാക്കിയത് മാപ്പിളപ്പാട്ടിൻ്റെ ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുള്ളൊരു പാട്ട് വീണ്ടും പാടാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. ആ പാട്ട് ഒരുപാട് പേര് പിന്നെ കേട്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് എത്രമാത്രം പ്രസക്തമാണ് ആ പാട്ട് എന്നുള്ളത്. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങിന്നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനാണെന്നോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. പ്രാണസഖേ നന്നായറിയാം ഞാൻ ഇന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. പ്രാണസഖേ നന്നായറിയാം ഞാൻ ഈ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉമറുബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തന്നിൽ ഉണ്ടായ സംഭാഷണമാണൊന്നിതു കേട്ടിടുവിൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.